Bye bye.
Bye.
Bye. Hello guys, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
എന്റെ മുടിയോ
ഏ
മുടി ഒതുക്കി വയ്ക്കാൻ.
ചേച്ചിയുടെ മുടി ഒതുക്കിയേക്കാം. ഞങ്ങൾ രണ്ടുപേരും ഉറക്കത്തിന് എണീറ്റിട്ട് കാപ്പി കുടിക്കാൻ പോകും. പല്ലൊക്കെ വെച്ചിട്ട് കാപ്പി കുടിക്കാൻ പോകും. അപ്പം അമ്മയും വാവയും അപ്പുറത്ത് ഓരോ ജോലികളൊക്കെ കേട്ടോ. അമ്മ അവിടെ മീൻ കണ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. അച്ഛൻ ഇന്നലെ കുറെ തല മേടിച്ചോണ്ട് വന്നായിരുന്നു മീനിന്റെ. ഇന്നലെ കറിയൊക്കെ വാങ്ങിച്ചോണ്ട് വന്നേട്ടോ. അപ്പം ഞങ്ങൾ ഇന്നലെ ചൂണ്ടയിട്ട് ഞാനും കുട്ടത്തിയും വാവയും കൂടെ കുറെ മീൻ പിടിച്ചായിരുന്നു. ഞാൻ 4 കരിമീൻ, വാവ ഒരു കരിമീൻ,
ചേച്ചി.
കുട്ടത്തി 5 കരിമീൻ, അങ്ങനെ അങ്ങനെ 10 കരിമീൻ പിടിച്ചിട്ടുണ്ടായിരുന്നു മൊത്തം. 10 കരിമീൻ പിടിച്ച് ഞങ്ങൾ ഇന്നലെ കറി വെച്ച് കഴിച്ചു. അതുകൊണ്ട് ഇന്നലെ കൊണ്ടുവന്ന മീൻ ഇന്ന് രാവിലെ കറി വെച്ചിട്ട് ഞങ്ങൾ ചോറ് പൊതിഞ്ഞോണ്ട് അല്ലേ പൊതിച്ചോറാക്കിയിട്ട് പോകാനാ. പോകുന്ന വഴിക്ക് എവിടെയെങ്കിലും സ്ഥലം കിട്ടുവാണെങ്കിൽ ഒന്ന് കഴിക്കാൻ അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് ഉള്ള പ്ലാനില്ല കേട്ടോ. അപ്പോൾ ദേ ലിജി രാവിലെ മുടിയൊന്നും കെട്ടാത്തോണ്ട് കാപ്പി കുടിക്ക്. ഇത് ഉപ്മാവ് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനിടയ്ക്ക് ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നേ. അപ്പം നമ്മളപ്പുറം ദേവൻ ഇരിപ്പുണ്ട്, അവനും പഞ്ചസാരയൊന്നും വേണ്ട. ശ്രീകുട്ടൻ രാവിലെ ഞങ്ങൾക്ക് കൊണ്ടുപോകാനായിട്ട് ചോറ് പൊതിഞ്ഞോണ്ട് പോകുമ്പോൾ അതിനകത്ത് വറുത്തമീൻ എന്തെങ്കിലും വേണമല്ലോ. അതിന് കരിമീനെ പിടിക്കാൻ വേണ്ടി ചൂണ്ടെടുത്തോണ്ട് ഇറങ്ങിയിട്ടുണ്ട് ശ്രീകുട്ടൻ. ഞാൻ കാണിച്ചു തരാം എവിടെ നിൽക്കുന്നത്. ഞാനിപ്പോ ഇത് കഴിഞ്ഞിട്ട് അച്ചാമ്മ ഒന്ന് കാണാൻ പോട്ടോ. ഇന്ന് പോകുന്നോണ്ട് അച്ചാമ്മ ഒന്നുകൂടെ പോയി കാണാൻ, ലിജിക്ക് പോകാൻ പറ്റത്തില്ല. ഞാൻ ജസ്റ്റ് ഒന്ന് പോയി കണ്ടിട്ട് വരാം. ഇനി വണ്ടിയായിട്ട് അവിടെ പോയിട്ട് ഇറങ്ങിയിട്ട് ബുദ്ധിമുട്ടാണ്. ഞങ്ങൾക്ക് 11:30 ഒക്കെ ആകുമ്പോൾ പോകണം. അതുകൊണ്ട് കാപ്പി ഉപ്മാവൊന്ന് കഴിച്ചിട്ട് ഒന്ന് പോയിട്ട് കേട്ടോ. അപ്പം ആ കാഴ്ചയോടുകൂടി ഇന്നത്തെ വീഡിയോ അങ്ങനെ കേട്ടോ. പിന്നെ മെയിനായിട്ടുള്ള സന്തോഷം പറയാനായിട്ടുള്ളത് ആദ്യം പറയേണ്ട അതായിരുന്നു. കഴിഞ്ഞ എല്ലാ വീഡിയോകളിലും നിങ്ങളത് പറയുന്നൊരു കാര്യമായിരുന്നു, നമ്മുടെ വീട്ടിലെ വെള്ളം ഇന്ന് കയറിയില്ല. ഇന്നലെ അകത്ത് കയറി, കുറച്ച് കയറി, അടുക്കളയും വർക്ക് ഏരിയയിലും കയറി, ആ ചെറിയ ആ മുറിയിലും കയറി, അമ്മയെ കിടക്കുന്ന മുറിയിലും കയറി, ഹാളിൽ കയറിയില്ലായിരുന്നു, സിറ്റൗട്ടിലും കയറിയായിരുന്നു. ഇന്ന് പൂർണ്ണമായിട്ട് വെള്ളം എവിടെയും കയറിയില്ല. അപ്പം ഞങ്ങൾ ഇന്ന് പോകുന്ന ദിവസമായിട്ട് വെള്ളം നിന്നുണ്ടോ. അതാണ് നമ്മൾ ഇത്രയും ദിവസം പോകാതിരുന്നത്. കഴിഞ്ഞ തിങ്കളാഴ്ച പോകാണ്ടിരുന്നത് നമ്മൾ പോകാതിരുന്നതിന്റെ കാര്യം എന്താ വെച്ചാൽ ഈ വെള്ളമൊക്കെ ഇറങ്ങി ഇവിടെ വെള്ളം പൂർണ്ണമായിട്ട് വെള്ളം കയറി കഴിഞ്ഞാൽ പിന്നെ അമ്മയ്ക്ക് ഇത് കഴുകി വൃത്തിയാക്കാനായിട്ട് പാടാ. അച്ഛൻ കക്ക വാരാനായിട്ട് പോകുന്നുണ്ട്. അച്ഛൻ കക്ക വാരാൻ പോകുന്ന കാരണം അമ്മയ്ക്ക് പിന്നെ ഉച്ചയ്ക്ക് അമ്മ വെള്ളം ഇറങ്ങാറാകുമ്പോൾ വെള്ളം ഇറങ്ങി പോകുന്ന സമയത്ത് തന്നെ ഇത് വൃത്തിയാക്കണമല്ലോ. അപ്പൊ അതുകൊണ്ട് ഞങ്ങളിവിടെ ഇത് വൃത്തിയാക്കി കുറച്ച് ദിവസം വൃത്തിയാക്കി അത് ക്ലീനൊക്കെ ആക്കിയതുകൊണ്ട് അമ്മയ്ക്ക് ഹെൽപ്പായി. ഇനിയിപ്പോൾ വെള്ളമൊന്നും കയറുന്നില്ല, അതുകൊണ്ട് ബുദ്ധിമുട്ടൊന്നുമില്ല. ആ വരും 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 വരും. ഒരുപാട് കാലമായി ലക്ഷ്മിനെ കണ്ടിട്ടേ അല്ലേ?
നൈറ്റ് കഴിഞ്ഞിട്ട്.
ഞങ്ങളിന്ന് പോവാം.
ഇന്ന് പോവാണോ?
ആ, കുറച്ച് ഞാൻ പോവും.
എപ്പോ പോന്ന്? നൈറ്റ് കഴിഞ്ഞിട്ട് അവന്
ശ്രീകുട്ടൻ ചൂണ്ടയിടുന്ന അവിടെ ഒന്നും ചൂണ്ടയിട്ട് നോക്കിയത് ഒന്നും കിട്ടിയില്ല.
ആരാ അവനോ?
അവൻ ചൂണ്ടയിട്ടിട്ട് മൂന്നാലെ കിട്ടി. ഞാനത് ഇട്ട് നോക്കി ഒന്ന്.
കിട്ടിയോ അവന്? ഏ
മൂന്ന് ചെറിയ കരിമീൻ വെള്ളത്തിൽ കിട്ടിയവന്.
ആ
വേണ്ട വേണ്ട.
അപ്പൊ നമ്മുടെ ശ്രീകുട്ടൻ നേരെ അവിടെ ഇന്ന് ചൂണ്ടയിടുന്നുണ്ട്. രാമുണ്ട് കേട്ടോ. നമ്മുടെ അകത്തൊന്നും വെള്ളം കയറിട്ടില്ലെന്ന്. എത്ര മീൻ കിട്ടിയെന്ന് നോക്കട്ടെ. കിട്ടിയാ? ഇതാണോ വലുത്? ഇവൻ ഇതിനേക്കാ വലുത് പിടിച്ചതേ. ഇവൻ ഇന്നാളെ ഒരു ദിവസേ 1 കിലോ കരിമീൻ പിടിച്ച്. ഇത്ര ഉള്ളത്, ഇത്രയുള്ള കരിമീൻ പിടിച്ച്.
ശ്രീകുട്ടൻ പൊളിയല്ലേ?
ആ ബാക്കി കൂടെ പിടിക്കും, പെട്ടെന്ന് പിടിക്കും, വറുത്തോണ്ട് പോകാനുള്ളതാ. ഇതുപോലെ ബക്കറ്റ് പോയിരിക്കുന്നടാ.
എടാ അത് ചാടി പോവാടാ.
ആ ഇവിടെ ഒരു ബക്കറ്റ് ഇരിക്കുന്നു.
ഇങ്ങനെയാണെങ്കിൽ ഒരുപാട് കൊയ്യും.
അത് രാമ പിടിച്ചാ. ഞങ്ങൾ ഇന്നലെ ഒരു 1.5 കിലോ ഒക്കെ അടുത്ത് പിടിച്ച്
ചൂണ്ടയിട്ടോ?
എവിടുന്ന് എവിടുന്ന്?
ചൂണ്ടയിട്ട് നമ്മളവിടെ കുളത്തിൽ നിന്ന്.
ഇവിടെ ഈ സൈസ് നോക്കിയാൽ മതി, വലുതൊന്നും പിടിക്കില്ല.
വലുതൊന്നും ഉണ്ടാവില്ല.
വലുതുണ്ട്, എല്ലാം അടിയില്ല. പക്ഷെ ഇതിടുമ്പോഴേ ഈ ചെറുതെല്ലാം കൂടെ ഒന്ന് കൊത്തി കൊത്തി നശിപ്പിച്ചു കളയും.
ഇങ്ങനെ നമ്മളെ ചെറുതൊന്നും ഒഴുകിക്കൊണ്ട് പോകും. ചൂണ്ട അവിടെ വേറെ ഇരിപ്പുണ്ട് കിട്ടി.
ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇടുകൂട്ടാണ് അവിടെ ചുമ്മാ ഇരുന്നിട്ട്.
ആ
കനക്കുള്ള ആനയെ കിട്ടത്തുള്ളൂ.
നീ ഒരു ബക്കറ്റിൽ ഇട്ടേടാ ശ്രീകുട്ട, എത്ര ഉണ്ടോ നോക്കട്ടെ.
ഞങ്ങളുടെ പടിഞ്ഞാറ് മെയിൻ തോട്ടിലില്ലേ.
അപ്പുറത്ത് അല്ലേ?
നോക്കട്ടെ, നീ അങ്ങനെ കൊടുത്തേ.
ഇങ്ങനെ ഇത് വലുതാ. അവൻ വെറും ചെറുതായിട്ടാ കരുതുന്നത്.
ഇച്ചിരി കൂടെ ചെറുതായ ഇതിട്ടാലും മതി, ഇങ്ങനെ ഇട്ടാലും കിടിക്കും.
മുട്ടരൊരെണ്ണം ഉണ്ടല്ലോടാ, ഇല്ലേ?
മുട്ട
മുട്ടരൊരെണ്ണം
മുട്ട.
ശ്രീകുട്ട, ഒരെണ്ണത്തിനോടെ പിടിച്ച് കാണിക്കടാ.
മുട്ടൻ ഏതാന്നറിയാൻ വയ്യ. ഇതില് കിട്ടിയാണോ അവനെ?
ആ
പിടിയടാ.
കൊരുത്തിടറേ പെട്ടെന്ന്, വലുതുണ്ടാവില്ല.
ഭയങ്കര വലുത് കേറുമെന്ന് തോന്നുന്നില്ല ചൂണ്ടക്കകത്ത്.
ഏ കേറും. ഇവന് കഴിഞ്ഞ ദിവസം ഒരു 400 ഗ്രാമുള്ളൊരു കരിമീനെ പിടിച്ച്.
ഈ തോട്ടിന്നോ?
അല്ല നമ്മളെ കണ്ടെത്തി ഇത് ഉള്ളിലോട്ടിട്ടോട്.
കൊത്തതാടാ വന്ന് ഫസ്റ്റ് കൊത്തുന്നത്.
ആ കൊച്ചത് കൊത്തണം, എന്നാലേ വലുത് കൊത്തത്തോളൂ.
ഇത് കൊച്ചു ഇത് ചൂണ്ട വലിയ മീൻ കൊത്തുന്നതിന് വലിയ ചൂണ്ടയില്ലേ?
അല്ല ഇതാ തന്നെ കരിമീൻ ഇതാ.
അതുകൊണ്ട് അതൊക്കെ പോകുന്നുണ്ട്.
മുട്ട അങ്ങാടാ മുട്ടനുള്ളത് കേട്ടാ.
അത് വരും, ചെറിയ മീൻ കൊത്തി കളിച്ചാലേ വലുത് വരുത്തോളൂ.
ഓ ശ്രീകുട്ട മറിഞ്ഞങ്ങ് വീഴല്ലേ? അവന് ആയിരുന്നു.
അവനെ നീന്താനൊക്കെ അറിയാം.
ആ നീന്തി കയറിക്കോളൂ. അതിനെ പൊങ്ങൊന്നും വേണ്ട കാണാനായിട്ട്.
കണം
ഏ
ഏത്
അത് പൊങ്ങൊന്നും വേണ്ട. അവന്
ഇതിനകത്ത് ഇത് എന്ത് പറയുന്നേ, നഞ്ചലൊക്കെ ഇതിനകത്ത്.
ഏ കലക്കും. അകത്താവുന്ന പരിപാടിയാ. പണ്ട് അങ്ങനെ ഇവിടെയൊക്കെന്ന് വെച്ചാൽ മീൻ പിടുത്തം എങ്ങനെയാന്ന് വെച്ചാൽ നഞ്ച് കലക്കും. ഒരു കായുണ്ട്, ഒരു വിഷക്കായ പണ്ടൊക്കെ കേട്ടോ. ഇപ്പൊ അങ്ങനെ കലക്കി കലക്കി കേസാ.
ഇപ്പൊ ആരും കളിക്കുന്നതാണ്.
ഇപ്പൊ ആരും അങ്ങനെ ചെയ്യത്തില്ല. കാരണം മറ്റു മീനുകളെല്ലാം ചത്തു വന്നുണ്ടേ. പണ്ട് ഇവിടെ ഉള്ളവർക്ക് മീൻ എത്ര പോയാലും കായലിൽ നിന്ന് അടുത്ത മീൻ കയറുവാണല്ലോ. അപ്പൊ അതുകൊണ്ട് ചത്തു പോയാലും പ്രശ്നമൊന്നുമില്ല ആരും.
ഇപ്പം അതല്ല, ഇപ്പം മീനുകൾക്കൊക്കെ പെട്ടെന്ന് നാശം സംഭവിക്കും. അതുകൊണ്ട് പൊങ്ങറ ശ്രീകുട്ടൻ പിടിച്ച മീനുണ്ടോ? ചെറിയ കരിമീൻ പള്ളത്തിയ. അങ്ങനെ ഇതൊക്കെ ചെറിയ പള്ളത്തികളാണ്. ഇതിനെയൊക്കെ വിടറാ കുഞ്ഞു മീനൊക്കെ.
വളർത്താനാ.
ഓ കുഞ്ഞു മീനൊക്കെ പിടിച്ചാ ആ കിടക്കട്ടെ.
അയ്യോ,
ശ്രീകുട്ടൻ്റെ അധ്വാനം. ചെറുതിനെ പിടിക്കല്ലേ, വലുതുണ്ടെ മാത്രം പിടിച്ചാൽ
അവൻ ഇവിടുന്ന് പിടിച്ച് അവിടെ കൊണ്ടിട്ട് വളർത്താനാണ് അവൻ പറയുന്നത്.
വളർത്തിട്ട് സാധ്യമാണ്.
ചിലപ്പോൾ ഡാമേജ് പറ്റുന്നുണ്ട്, ചത്തു ചിലപ്പോൾ. നീ ഇവിടെ ഇത് പിടിക്കും. നീ പറഞ്ഞ പിടിക്കുന്ന കണ്ടിട്ട് പോകാൻ കരുതി ഇരിക്കുമ്പോൾ നടക്കുന്നില്ലല്ലോ.
പറഞ്ഞു പിടിക്കാനാണ്
അപ്പുറത്തോട്ട് മാറിയിട്ടാ ഇവിടെ ചെറിയ പള്ളത്തെയാ പിടിക്കുന്നത്. ഒരു കൊണ്ടേ ഉള്ളൂ.
ഉണ്ടായിരുന്നല്ലോ വണ്ടി.
അപ്പം ഞാനിത് നമ്മുടെ വീട് കൊണ്ട് അവിടെയാണ് കേട്ടോ, നമ്മുടെ വണ്ടി കിടക്കുന്നുണ്ടോ അവിടെ നിന്ന് ഇങ്ങനെ നടന്നത് ഈ വഴി കൂടെ നടന്ന് അമ്മ സ്ഥിരം കാണിക്കാറുള്ള വഴി കേട്ടോ. ഞാനിവിടെ വന്ന് കുറച്ചൊരു ചൂണ്ടയിടുമായിരുന്നു. പിന്നെ ഈ വീട്ടിലുള്ളവരൊക്കെ ഞാൻ പറഞ്ഞില്ലേ, വെള്ളം കാരണം അവരൊക്കെ വാടകയ്ക്ക് വേറെ താമസിക്കാനൊക്കെ പോയിട്ടോ. അപ്പോൾ നമുക്കെന്തായാലും അച്ചാമ്മേനെ കണ്ടിട്ട് വരാം. അവർ വാവയും ദേവനും കൂടെ അങ്ങോട്ട് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് പോയിട്ട് വരാം. 11 മണിക്ക് പോകണമെന്നല്ലേ പറഞ്ഞു. പെട്ടെന്ന് അച്ചാമ്മയെ കണ്ടിട്ട് തിരിച്ച് വീട്ടിൽ വരാം. അവർ പോയിട്ടുണ്ടല്ലോ അങ്ങോട്ട്. കണ്ടോ, ഈ വീടൊക്കെ വെള്ളം കയറി ആകെ അവസ്ഥയല്ലേ. കണ്ടോ, ഇനി ഈ വെള്ളത്തിൽ കൂടെ വേണം നമ്മൾ നടന്നു പോകാനായിട്ട്. മറിഞ്ഞ് വീഴാതിരുന്നാൽ കൊള്ളാം. ഈ പോകുന്ന വഴിയിലൊക്കെ പൊളവനില്ലേ, പൊളവൻ, നീർക്കോലി, അതൊക്കെ കയറി കിടക്കും. പണ്ട് എനിക്ക് കടി കൊണ്ടിട്ടുണ്ട്, പണ്ടല്ല സ്ഥിരം കൊള്ളാറുണ്ട് കടി. കണ്ടോ ഇവിടുത്തെ വെള്ളം കണ്ടോ, നമ്മുടെ മുറ്റത്ത് വെള്ളമില്ലെങ്കിലും ഇവിടെയൊക്കെ അത്യാവശ്യം വെള്ളം കയറുന്ന സ്ഥലമാണ് കേട്ടോ. ഇതേണ്ട ഒരു വ്ളോഗർ ടീമും ഫ്രണ്ടിൽ പോകുന്നുണ്ട് കേട്ടോ. ഒരു വ്ളോഗിങ് ടീം, അവർ വ്ളോഗ് എടുത്ത് വ്ളോഗ് ചെയ്ത് വ്ളോഗ് ചെയ്ത് പോവാണ് കേട്ടോ. നമ്മൾ വേറെ വ്ളോഗിങ്. പണ്ടത്തെ വഴി എന്ന് വെച്ചാൽ ഈ കാണുന്ന വഴിയുണ്ടോ, നേരെ ഇങ്ങനെ പോയിട്ടാണ്. ഇതിപ്പോൾ നമ്മൾ അറിയുന്ന വീടായിട്ട്, നമ്മൾ ബന്ധുവിൻ്റെ വീട് കൂടെ ആയിട്ട് നമ്മളിങ്ങനെ കയറി ഇങ്ങനെ വീട്ടുമുറ്റത്തോടെ വരുന്നത് ഈ വെള്ളം ഒഴിവാക്കാൻ വേണ്ടിയിട്ട്. ശരിക്കും എന്താ ഈ വഴി വെള്ളത്തിൽ അങ്ങ് പോകണം. അപ്പോൾ അതാണ് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് പോകാം. ഇവിടെയൊക്കെ നീർക്കോലിയൊക്കെ കയറി കിടക്കും കേട്ടോ. നീർക്കോലി ഞങ്ങൾ പൊളവെന്നാ പറയാ. ഇവിടെ കലയും കിടക്കുന്ന എന്താ പറയുക, ഇത് മീനൊക്കെ ഇങ്ങനെ ഓടുന്നത് ഇതുവഴിയൊക്കെ കരയ്ക്കൂടെ കയറി മീനൊക്കെ ഓടുന്നത്.
ഇത് നമ്മുടെ കൂട്ടുകാരൻ്റെ വീടാട്ടോ. നമ്മുടെ അഖിൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ സുഹൃത്തിൻ്റെ വീടാ. അതിനകത്തേ നീർ ഇതെന്തോ കാട്ടി അനങ്ങുന്നേ, നടന്നു പോകുന്ന കണക്ക് വന്ന് പട്ടിയാണോ?
പട്ടിയായിരിക്കും, പട്ടി പിടിച്ചു കണ്ടോ?
ഇല്ല, എന്തോ നടന്നു പോയങ്ങോട്ട്.
വീട് പട്ടി കണ്ട് കഴിഞ്ഞാണ്ട്
കഴുന്നായിരിക്കും അല്ലേ?
നീ എവിടെ പോയെ?
ആ ഇതുവഴി ഇതാ ഇതുവഴി ഇങ്ങോട്ട് ഓടിപ്പോയി.
ഇവിടെ അതെ ഭയങ്കര ബഹളമാ.
ആണോ കഴുത?
ലിജി എന്താ എടുക്കുന്നു?
ലിജി വീട്ടിലുണ്ട്, ഞങ്ങളിന്ന് പോവും.
പോവാന്നോ?
ആ കുറച്ച് കഴിയുമ്പോൾ പോവും.
എപ്പോ പോകും? നമ്മുടെ അമ്മയൊക്കെ?
അമ്മ കൂടെ ഉണ്ട്. വീട്ടുകാരെ പോയിട്ടെ. എന്നാ കൂട്ടുകാരൻ്റെ അമ്മയാണ് കേട്ടോ. ഇവിടെ കണ്ടോ, ഇവിടെ വരെ മുറ്റത്തൊന്നും വെള്ളം കയറില്ല, അങ്ങനെ ഒരു ഗുണമുണ്ട്. കൂട്ടുകാരാ, നമ്മുടെ മുന്നേ പോയ ബ്ലോഗർ മുന്നേ പോയിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ കൂട്ടുകാരൻ്റെ വീടാ. അവരൊക്കെ ഇവിടെ ഇല്ല, അവരൊക്കെ വേറെ വീട് വെച്ച് താമസിച്ച് വേറെ താമസത്തിന് പോയിട്ടോ. ഇത് നമ്മുടെ ഒരു കൂട്ടുകാരൻ അജിത് എന്ന് പറഞ്ഞൊരു കൂട്ടുകാരൻ്റെ വീട്. അത് അഖിൽ എന്ന് പറഞ്ഞ ഫ്രണ്ടിൻ്റെ വീട്. തൊട്ട് വണ്ടി കാണുന്ന വിഷ്ണു എന്ന് പറഞ്ഞ വേറൊരു കൂട്ടുകാരൻ്റെ വീട്. ഇത് ശാന്ത എന്ന് പറഞ്ഞ വേറൊരു കൂട്ടുകാരൻ്റെ അമ്മാമ്മയുടെ വീട്. അങ്ങനെ മൊത്തം നമ്മുടെ കൂട്ടുകാരന്മാരുടെ വീടാട്ടോ. ഇവിടെ കണ്ടോ, ഈ വീട് അടിപൊളിയല്ലേ? ചെറിയൊരു ഹോം സ്റ്റേ സെറ്റപ്പിനൊക്കെ പറ്റിയൊരു വീടാണ് കേട്ടോ. പക്ഷെ അവരൊന്നും ചെയ്യുന്നില്ല, അവരിങ്ങനെ ഇട്ടേക്കോ. കൊള്ളാം എന്തായാലും. നമ്മുടെ മുന്നേ പോയ വ്ളോഗേഴ്സ് ഈ വഴിയൊക്കെ കാണിച്ചിട്ടുണ്ടാവും കേട്ടോ. നോക്കാം എന്തായാലും നമുക്ക് ഇനിയിപ്പോൾ വീട്ടിൽ ചെന്നിട്ട് കാണാം കേട്ടോ. ഇവിടുന്ന് ഇങ്ങനെ റൈറ്റ് കട്ട് ചെയ്ത് കയറണം. ഈ വീട് എങ്ങനെയുണ്ട്? നൈസ് വീടല്ലേ? മുറ്റത്ത് അധികം വെള്ളമൊന്നും കയറിയിട്ടില്ല. കൊള്ളാം, അടിപൊളി വീടല്ലേ? നൈസ് വീടാണ് കേട്ടോ. ഇത് നമ്മുടെ കൂട്ടാൻ്റെ വീട്, വിഷ്ണു എന്ന് പറഞ്ഞ കൂട്ടാൻ. പക്ഷെ അവനിപ്പോൾ ഇവിടെ അല്ല, വേറെ താമസം. ഇതവൻ്റെ ചേട്ടനൊക്കെ താമസിക്കുന്ന വീടാണ്. ഇനി നമുക്ക് വീട്ടിൽ ചെന്നിട്ട് കാണാം കേട്ടോ. ഓക്കെ, അച്ചാമ്മ ഉഷാറായിട്ടുണ്ട്. ഞങ്ങൾ വന്നാണക്കല്ല, കണ്ണൊക്കെ തുറന്ന് ഉഷാറായിട്ടുണ്ട് കേട്ടോ. ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട് അച്ചാമ്മയ്ക്ക് എങ്ങനെ ഉണ്ടെന്നൊക്കെ ചോദിച്ചു. അച്ചാമ്മ ഇങ്ങോട്ട് നോക്കിയേ, ഇവിടെ നോക്കാം, ക്യാമറ നോക്കാം. അച്ചാമ്മ ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, എന്നെ നോക്കാതെ, എന്നെ നോക്കാതെ ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ക്യാമറ നോക്ക്. അപ്പൊ ഞാൻ അച്ചാമ്മനെ കണ്ടിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോട്ടോ. എനിക്ക് മുന്നേ പോകുന്ന വ്ളോഗർ അവിടുത്തെ വീഡിയോ ഒക്കെ എടുത്തത് കാരണം ഞാൻ അച്ചാമ്മനെ മാത്രം ജസ്റ്റ് വീഡിയോയിൽ കാണിച്ചു കേട്ടോ. കാരണം അച്ചാമ്മനെ അന്വേഷിക്കുന്ന ഒരുപാട് പേരുണ്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസം വീഡിയോകളൊന്നും അച്ചാമ്മനെ കാണിക്കാൻ എന്താണെന്ന് വെച്ചാൽ അച്ചാമ്മ തീരെ കിടപ്പായിരുന്നു, കണ്ണൊക്കെ അടച്ച് തീരെ കിടപ്പായിരുന്നു, അനക്കമൊന്നുമില്ല, ഭക്ഷണമൊന്നും കഴിക്കുന്നില്ല, അങ്ങനെ ഒരു അവസ്ഥയിലായിരുന്നു കേട്ടോ. ഏതായാലും ലിജി വന്ന് അച്ചാമ്മനെ ഇരുത്തി ഫുഡ് കഴിപ്പിച്ച് അച്ചാമ്മ ഫുഡ് കഴിക്കുന്നത് കണ്ടിട്ടാണ് ലിജി പോരുന്നത്. എനിക്ക് തോന്നുന്നു അതിൻ്റെ ഒരു ബ്ലെസ്സിങ് ആണെന്ന് തോന്നുന്നു. അച്ചാമ്മ ഉഷാറായി സത്യം പറഞ്ഞാൽ. ഞങ്ങൾ ഫിസിയോതെറാപ്പിയൊക്കെ പോയിട്ട് നടന്ന് ലിജി നടന്നു വരുന്നത് വരെ അച്ചാമ്മയ്ക്ക് യാതൊരുവിധ കുഴപ്പങ്ങളൊന്നും ഉണ്ടാവില്ല. അത് കഴിഞ്ഞ് ഒരുപാട് കാലം ഇതേപോലെ ഇത്ര അത്യാവശ്യം ആരോഗ്യത്തിലൊക്കെ ഒരുപാട് മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ. നമുക്കിങ്ങനെ അച്ചാമ്മനെ കൂടെ ആണേലും കൊണ്ടു നടക്കുമ്പം ഒരു മാനസികമായിട്ട് സന്തോഷം സപ്പോർട്ടൊക്കെ ഉണ്ടാവുമല്ലോ, അവരുടെ ഒരു പ്രാർത്ഥനയും കാര്യങ്ങളെല്ലാം. അപ്പോൾ അതൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നേരെ വീട്ടിലോട്ട് പോവാം. ശ്രീകുട്ടൻ നമുക്ക് കൊണ്ടുപോകാൻ വേണ്ടി പിടിച്ച മീനാട്ടാ കരിമീൻ. ഇത്രയും മീൻ പിടിച്ചേട്ടാ. മൊത്തം വള്ളത്തിയാണ്, ചെറിയ കരിമീൻ വള്ളത്തി. പിന്നെ ദേ കക്കാത്തോരൻ. ഇന്ന് പോകുന്ന വഴിക്ക് ഇനി സ്ഥലം ഇവിടെ കിട്ടുമെന്ന് അറിയാമേ കഴിക്കാനായിട്ട്. ഞാൻ ലിജിനെ ഒരുക്കട്ടെ, ഒരുക്കട്ടെ.
ആ, പെട്ടെന്ന് ഒരുങ്ങിക്കോ ഒരുങ്ങിക്കോ.
അപ്പൊ ലിജിനെ ഒരുക്കാൻ പോവാണ്. ഇനി നമ്മൾ പോകുന്നവരെ കാണാം കേട്ടോ. ബാക്കി വിശേഷങ്ങളൊക്കെ അമ്മയുടെ വീഡിയോയിൽ കാണാം, വാവയുടെ വീഡിയോയിലൊക്കെ ഉണ്ട്. ലിജി ഒരുക്കാം. ഓക്കെ. അപ്പൊ നമ്മുടെ ലിജി കൊച്ച്, ദേ ഒരുക്കി റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മള് ശ്രീകുട്ട ദേവനും അവന്റെ കൂട്ടുകാരന്റെ വീടിനടുത്തുള്ള അമ്പലത്തിൽ ഉത്സവമാണ് കേട്ടോ. എടീ കാണിക്കല്ലേ ലിജി, അടങ്ങിരി. ആ ഓ മതിയടേ അമ്മയെ കൊച്ച്. ദോ വിളിക്കുന്നു. ഉമ്മ. ആദർശ് മാമനും ഉണ്ട് കേട്ടോ. ആദർശ് മാമനുമായിട്ട് അവന്മാര് പോണേ. അവന്മാരുടെ മാമനാണ് കേട്ടോ, എൻ്റെ അനിയനവൻ. അപ്പൊ അങ്ങനെ വരുമ്പം എൻ്റെ പെങ്ങള്, അവൻ്റെ പെങ്ങള്, അങ്ങനെ മാമനും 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 മോനും ഒരു ക്ലാസ്സിലാണ് പഠിക്കുന്നത്, അത്രേ ഉള്ളൂ വ്യത്യാസം. ഡിവിഷൻ വേറെ, ഒരേ ക്ലാസ്സാ, ഡിവിഷൻ വേറെ. അപ്പം ബായ്, അടുത്ത വർഷം വരെ കാണാം. ഇനി കുറച്ച് കഴിയുമ്പോ വരും, 2 ദിവസം കഴിയുമ്പോ വരും. എന്നാ ചെല്ലടാ, അമ്മാരോടെ പോ.
പോവാണേ. ആ ഓക്കേ. അയ്യോ, ഞാൻ ഇവിടെ. എന്റെ അവനെന്തേ? ടാറ്റാ. ദേവൻ വെറുതെ. ഓക്കെ, ടാറ്റ.
ഏതിനും ഞാൻ പറഞ്ഞു കേട്ടോ, അമ്മാരോട് ഓറാനായിട്ട് നിൽക്കുന്നു.
തീയോത്ത് തോത്തടാ, മുഖത്ത് പറ്റി.
ആണോ?
നിക്കാൻ പോക്കട്ടെ.
അപ്പം അതാണ് വിശേഷം. ഞങ്ങളുടെ ചോറ് പൊതിയൊക്കെ കിട്ടി കേട്ടോ.
ടാറ്റ.
ഇനി പോകുന്ന വഴിക്ക് ഉള്ള വീഡിയോ കാണിക്കാട്ടോ.
ഇടുക്കിക്ക് വരണേ വെക്കേഷന്.
ആ ടാറ്റ.
എന്താ?
ഞങ്ങള് ചോപ്പ് ഗ്രൂപ്പ് സിന്ദാബാദ്.
എന്തുവാ? എന്നാ അവര് പോട്ടെന്നാ, അവര് പോട്ടെ.
ഏത് പാട്ടാണ് ട്യൂൺ ചെയ്യുക?
അവര് പോട്ട്. അവര് പോട്ടടേ.
ഇനി ഞാൻ നടന്നു വരാന്ന് പറഞ്ഞിട്ട് പോ.
പാടില്ല.
ആ എന്നാ
ഞാൻ ചിലപ്പോ അല്ലാതെ വന്നാൽ
അങ്ങനെയല്ല, അത് കോൺഫിഡൻസോടെ പറഞ്ഞിട്ട് പോണം. ഞാൻ ഇനി നടന്നു വരാട്ടോ അമ്മേ എന്ന് പറഞ്ഞിട്ട്.
എന്നോട് പറഞ്ഞിട്ടുണ്ട് നടന്നു വരാന്ന്.
ആ
അത്
എന്റെ ആയിരിക്കും. ചേട്ടാ ഈ സാധനങ്ങൾ കൊണ്ടുപോവാ. എന്നാ ഒരു കാര്യം ചെയ്യാ ചേട്ടാ, ഇവിടെ നിർത്തിയിട്ട് പോവാ.
12 മണിയായി.
ആ ഞാൻ അലറാം ഇട്ടിട്ടുണ്ട്. പോയി നല്ല അടിപൊളിയായിട്ട് ഫിസിയൊക്കെ ചെയ്ത്
ഞാൻ അടുത്ത പ്രാവശ്യം അങ്ങോട്ട് വരുമ്പോഴത്തേക്ക് നടക്കണം അവിടെ കേട്ടാ.
ഇപ്പം പയ്യെ സ്റ്റെപ്പ് വെക്കും. ഇനി എന്നും എന്നും ഞങ്ങൾ നടന്ന് ഇനി 2 മാസം കഠിനമായിട്ടുള്ള ഫിസിയോതെറാപ്പി.
വരാം. പോകുന്നതിന് മുമ്പ് ഒരു 10 മിനിറ്റ് നടത്തിക്കണം കേട്ടോ.
ഇല്ല, ഇതിന്റെ ദിവസം നല്ല കഠിനമായിട്ടുള്ള അധ്വാനമായിരിക്കും ഇനി ഞങ്ങള് ഫോറിനേഴ്സ് ഒക്കെ പോകുന്നത്.
ഇതുവരെ ഫിസിയോതെറാപ്പി ചെയ്തിട്ട് ഒറ്റയ്ക്ക് ഉണ്ടായോണ്ടേ.
ബൈ. ഹായ് ചേട്ടാ, ഹായ് പറഞ്ഞു, ഞാൻ ബൈ പറഞ്ഞു. കരയരുത്, ഒരു വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുമ്പോ കരഞ്ഞിട്ട് പോകരുത് കേട്ടോ. നല്ല കാര്യത്തിന് പോകുമ്പോ കരയരുത്.
ആൽബം
ജിജിമോൾ ആൽബം ഒക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ, ഫിസിയോതെറാപ്പിയിൽ അവരെ കാണിക്കാൻ വേണ്ടിയിട്ട്.
അതെന്തിനാ? അതാര് ബാഗാ? ആ അമ്മാന്റെ ബാഗാ.
ആ ശ്രീ കൊച്ചുങ്ങളുടെ വാക്ക്. ഓക്കെ, അപ്പൊ ഞങ്ങള് വണ്ടിക്കകത്ത് കയറട്ടെ കേട്ടോ. ചോറെടുത്തില്ലല്ലോ.
അതെ, മറ്റേ വാവ ചേച്ചി പുള്ളിക്കാരിക്ക് ടാങ്കിൽ ഇടാനായിട്ട് മറ്റേ തൊണ്ടയാടല്ലേ.
ശല്യം വരുന്നു.
അതിപ്പോ ഞങ്ങള് രണ്ടുപേരല്ലേ, മൂന്നുപേരല്ലേ ഉള്ളു.
ഇന്ന് ആ സീറ്റയിലോട്ട് വെച്ചാലേ കറി, മാമയുടെ സൈഡിലോട്ട് വെച്ചാലേ, ഇല്ലെങ്കിൽ മറിഞ്ഞു പോകും കറി. അവന്മാര് അവരെ കൊണ്ടുവരെ തീർത്തല്ലേ പിള്ളേരെ വീട്ടിൽ പോയി, കൂട്ടുകാരുടെ വീട്ടിൽ.
ചേട്ട തുള്ളാൻ വന്നല്ലോ ചേട്ടയെന്ന്. അച്ഛനെന്താ ഇവിടെ വന്നിട്ട്?
Bye bye.
By.
By.
കരയല്ലേ.
അപ്പൊ ഓക്കെ, ബൈ ജി, ബൈ പറയൂ, ബൈ പറയൂ. അങ്ങോട്ട് നോക്കി പറ, അങ്ങോട്ട് നോക്കി പറടേ, സന്തോഷമായിട്ട് പോടേ. അപ്പൊ ഓക്കെ രാമേ, കാണാം അടുത്ത ദിവസം. ലക്ഷ്മി എടുത്ത് പറഞ്ഞാലേ. ഓക്കെ, കരയല്ലടേ, നമുക്ക് പോവാം.
അച്ഛനോടെ ഇപ്പോട്ടെ കേട്ടോ.
എവിടെയാ? ആ ബാ, അച്ഛനോടെ പറഞ്ഞിട്ട് പോട്ടെ.
ഓക്കെ, ടാറ്റ.
ടാറ്റ. ആ
അമ്മയും മോളും സീനാക്കൂന്ന് കേട്ടോ.
എന്തിനാ നിങ്ങളത്?
അതെ.
ആ മറ്റേ ജഗദീഷ് മറ്റേ ഇതിനകത്ത് ഇങ്ങനെ കരഞ്ഞ് ചളവാക്കാതെ.
Okay okay.
Bye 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 bye. ഇപ്പൊ പോണ്ടെന്നോ?
അങ്ങനെ ഞങ്ങൾ നടന്നു വരിക എന്നുള്ള ലക്ഷ്യത്തോടെ തിരികെ കോഴിക്കോടേക്ക് പോകണം കേട്ടോ. അതിനു മുന്നേ അച്ഛനെ കാണണം. അച്ഛൻ കക്ക വരാൻ പോയിട്ട് കായലിൽ എവിടെയോ ഉണ്ട് കേട്ടോ. പോയിട്ട് കണ്ടുപിടിക്കണം. കായലായതുകൊണ്ട് വീഡിയോയും കാര്യങ്ങളൊന്നും ഉൾപ്പെടുത്താൻ പറ്റില്ല കേട്ടോ. അപ്പം ഒരുപാട് സങ്കടത്തോടെയാണ് പോകുന്നത്. വീട്ടിലെ നമ്മുടെ പ്രിയപ്പെട്ടവരോടൊപ്പം കഴിയുന്ന ആ നിമിഷങ്ങളാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷമുള്ള നിമിഷങ്ങൾ കേട്ടോ. അപ്പോൾ അത് ഇടയ്ക്കിങ്ങനെ ചെറുതായിട്ട് നഷ്ടപ്പെടുമ്പം അതിൻ്റേതായ സങ്കടവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതൊക്കെ ഉള്ളിലൊതുക്കി കരയാൻ കണ്ണീരൊന്നും ബാക്കിയില്ല, അതുകൊണ്ട് കരയുന്നില്ല. ഞാനും തിരികെ കോഴിക്കോടേക്ക് പോവാണ്. യാത്രയിലെ മറ്റ് വിശേഷങ്ങളൊക്കെ അടങ്ങിയ കാര്യങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്താമെന്ന് കരുതുന്നു. അച്ഛൻ ഈ ഭാഗത്താണ് കേട്ടോ വള്ളമായിട്ട് വന്നിട്ട് കാക്കായും കാര്യങ്ങളൊക്കെ വൃത്തിയാക്കുന്നത്. കായലിൽ നിന്ന് വന്നിട്ടില്ല എന്ന് തോന്നുന്നു. അപ്പോൾ ഇനി കാത്തു നിൽക്കാൻ സമയമില്ല. രാവിലെ കണ്ടപ്പോൾ തന്നെ യാത്ര പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരാം. യാത്രയുടെ മറ്റു ഭാഗങ്ങളൊക്കെ അടങ്ങിയ ഒരു വീഡിയോ ആയിട്ടായിരിക്കും വരുന്നത് കേട്ടോ. എന്തായാലും തിരികെ നമ്മുടെ ലക്ഷ്യത്തിലേക്ക് എത്താൻ വേണ്ടി വീണ്ടും കോഴിക്കോടേക്ക് തിരിക്കുകയാണ്. എല്ലാ സൗഹൃദങ്ങൾക്കും ഒരുപാട് നന്ദി.